tripunitura യിൽ പടക്കപ്പുരയിൽ വൻ സ്ഫോടനം. tripunitura പുതിയകാവ് വടക്കമ്പുരം കരയോഗത്തിന്റെ ഊരക്കാട്ടുള്ള പടക്കപ്പുരയ്ക്കാണ് തീപിടിച്ചത്. സ്ഫോടനത്തിൽ പരിക്കേറ്റ ഒരാൾ മരണപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ tripunitura താലൂക്ക് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പടക്കപ്പുരയ്ക്ക് 2 കിലോമീറ്റർ അകലേക്ക് വരെ സ്ഫോടനത്തിന്റെ ആഘാതമുണ്ടായെന്നും സമീപവാസികൾ പറയുന്നു. സമീപത്തെ 25ഓളം വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു വാഹനവും കത്തി നശിച്ചു. പുതിയകാവ് ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ശേഖരിച്ച പടക്കമാണിതെന്നും സ്ഫോടനമുണ്ടായപ്പോൾ ഭൂമി കുലുങ്ങും പോലെ തോന്നിയെന്നും ഡിവിഷൻ കൗൺസിലർ പ്രതികരിച്ചു. പടക്കശാല പ്രവർത്തിക്കാൻ അപേക്ഷിച്ചിരുന്നെങ്കിലും അനുമതി നൽകിയിരുന്നില്ലെന്നും പടക്കശാല അനധികൃതമായാണ് പ്രവർത്തിച്ചതെന്നും പോലീസും പ്രതികരിച്ചു. നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയും ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്.
ഈ വീട് കംപ്ലീറ്റ്
വീടുകൾ തിങ്ങി ഉള്ള ഒരു മേഖലയാണിത്. ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു മേഖലയാണ്. നിരവധി വീടുകൾ
എത്തിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ആളുകളുണ്ടോ? നിലവിൽ ഈ കെട്ടിടങ്ങൾ ഉൾപ്പെടെ തകർന്നതിന്റെ അവശിഷ്ടം ഈ പറമ്പിൽ പൂർണ്ണമായും കിടക്കുകയാണ്. അതുകൊണ്ട് അതുൾപ്പെടെ മാറ്റി നോക്കിയാൽ മാത്രമേ ആരുമില്ല എങ്കിൽ അതിലൊരു പൂർണ്ണ സ്ഥിരീകരണത്തിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. പ്രവേശിക്കരുത്. കാരണം ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ മേൽക്കൂര ഉൾപ്പെടെ ഇടിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പല വീടുകളിലെയും കോണി ഉൾപ്പെടെ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ സ്റ്റെപ്പുകൾ ഇടിഞ്ഞിരിക്കുന്നു, വാതിലുകൾ വീണിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യമുണ്ട്.
ചേച്ചി, വീട്ടിലാണോ?